പഴയ ഫ്രിഡ്ജുകൾ ആക്കി മാറ്റി വർഷകാലത്തിൽ ജാതി കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ചലച്ചോട് ചുരുളി സ്വദേശി ഷാജി മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻവില നൽകി വാങ്ങേണ്ടി വരുന്ന കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ഷാജി നിർമ്മിച്ചു നൽകുന്ന ഡ്രയറുകൾ കാലവർഷത്തിൽ ജാതി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കായും പത്രയും ഉണങ്ങിയെടുക്കുക എന്നുള്ളത് ഇതിന് പരിഹാരമായാണ് ചേലച്ചോട് ചുരുളി സ്വദേശി തെങ്ങിൻ ഷാജി പഴയ ഫ്രിഡ്ജിൽ നിർമ്മിച്ചെടുത്ത ഡ്രയറുകൾ നാൽപ്പത് വാർഡ്സിന്റെ നാല് ബൾബുകൾ കൊണ്ടാണ് ഡ്രയറിന്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂർ ഡ്രയർ പ്രവർത്തിക്കുന്നതിന് രണ്ടര യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമുള്ളത് ജാതിക്ക കൊക്കോ പരിപ്പ് ഇറച്ചി കുടമ്പുളി മല്ലി മുളക് കൊപ്ര എന്നിവയെല്ലാം നല്ല ക്വാളിറ്റിയിൽ ഡ്രയറിൽ ഉണങ്ങിയെടുക്കുവാൻ പറ്റുമെന്ന് ഷാജി പറയുന്നു ഇതൊരു മിനി ഡ്രയറാണ് നമ്മുടെ വീട്ടിൽ കേടായി പോകുന്ന ഫ്രിഡ്ജ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമുക്കൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം ഒരു അയ്യായിരം രൂപ മുടക്കം ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന് ഇതിന് കറണ്ട് ചാർജ് വളരെ കുറവാണ് നാപ്പു വാർഷിന്റെ നാല് ബൾബാണ് ഉപയോഗിക്കുന്നത് ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ജാതി പത്രി ഉണങ്ങിയെടുക്കാൻ പറ്റും ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ജാതി കായ് ഉണങ്ങിയെടുക്കാം പിന്നെ വെയിലത്ത് വെച്ച് തുടങ്ങുന്ന വെയിലത്ത് വെച്ച് ഉടങ്ങിയെടുക്കാവുന്ന എന്ത് സാധനം ഇതിനകത്ത് വെച്ച് ഉണങ്ങിയെടുക്കാം ഇതിന്റെ കറണ്ട് ചാർജ് കൊണ്ട കുറവായിരിക്കും ഒരു ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ഇങ്ങനെ ഒരു രണ്ടര യൂണിറ്റ് കറൻറ്റേ ആകത്തുള്ളൂ പിന്നെ ഫ്രിഡ്ജ് കൊണ്ടുവരുന്നവർക്ക് അയ്യായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്തെടുക്കാം ഫ്രിഡ്ജ് വേണ്ടവർക്ക് ഇപ്പം ഫ്രിഡ്ജ് കിട്ടാനില്ലാത്തതുകൊണ്ട് ഒരു ആറായിരത്തിനൂറ് രൂപയ്ക്ക് മുറക്കു വരും ഫ്രിഡ്ജ് ഇല്ലാതെ ചെയ്യുന്നതിന് വളരെ ചിലവുകളാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് ഫ്രിഡ്ജ് വാര്യങ്ങൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ അയ്യായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻ വില നൽകി കർഷകർ വാങ്ങേണ്ടി വരുമ്പോൾ പഴയ ഫ്രിഡ്ജ് നൽകിയൽ അയ്യായിരം രൂപയ്ക്കും ഫ്രിഡ്ജ് നൽകാതെ ആറായിരം രൂപയ്ക്കുമാണ് ഷാജി ഡ്രയർ നിർമ്മിച്ച് നൽകുന്നത് ഫ്രിഡ്ജിൽ നിർമ്മിച്ച ഡ്രയറുകൾക്ക് അന്യ ജില്ലയിൽ നിന്ന് പോലും ആവശ്യക്കാർ ഏറെയാണ് നല്ലൊരു കർഷകൻ കൂടിയായ ഷാജിയുടെ ഡ്രയറുകൾ മഴക്കാലത്ത് ജാതി കർഷകർക്ക് വലിയ കൈത്താങ്ങാകും എന്നതിൽ സംശയമില്ല